വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയല്ലോ ജീവിതമാകെ. അതെ, ഈ ജീവിതമാകെ വേഷം കെട്ടലുകളും വേഷങ്ങളും നിറഞ്ഞാടുന്ന ഒരു വേദിയാണ് നമ്മുടെ ജീവിതം എന്നത് പറയാതെ വയ്യ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു അച്ഛനും ഈ അച്ഛൻ്റെ മകളെയും കുറിച്ചാണ്. ഇത് നമ്മുടെ ഹണി റോസിൻ്റെ ഫാദറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സംസാരം ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ എനിക്ക് തോന്നിയതാണ് അത് നിങ്ങളെ കൂടി കേൾപ്പിക്കണമെന്ന്. മകളെക്കുറിച്ച് ഇത്രയധികം അഭിമാനപൂരിതമായി നിൽക്കുന്ന ഒരു ഫാദർ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അതായത് ഈ മകളുടെ അച്ഛനായി പിറക്കാൻ കഴിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആത്മസംതൃപ്തി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നല്ല കാര്യം. പൊതുമണ്ഡലങ്ങളിൽ, സാമൂഹ്യ ഇടങ്ങളിൽ, അത് പ്രത്യേകിച്ച് സാംസ്കാരിക തലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മകളുടെ അച്ഛനായി ആ അച്ഛനെ അറിയപ്പെടുമ്പോഴേക്കും ആ അച്ഛനുണ്ടാകുന്ന ആത്മനിർവൃതി അതൊന്ന് അനുഭവിച്ചറിഞ്ഞേ പറ്റും. പക്ഷേ ഈ അച്ഛൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പൊതുമണ്ഡലത്തിലേക്ക് തൻ്റെ മകളെ പറഞ്ഞു വിടുമ്പോൾ ആ മകളുടെ വസ്ത്രധാരണ രീതിയൊക്കെ എന്താ പറയുക, കച്ച കെട്ടിക്കൊണ്ട് ചിലപ്പോൾ വരും, ചിലപ്പോൾ മുലക്കച്ച കെട്ടിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇത് അച്ഛന് ഭയങ്കര ആത്മസംതൃപ്തി നൽകുന്ന ഒന്നാണ് എന്ന് അച്ഛൻ പറയുമ്പോൾ, ഓ, ഇങ്ങനെയുമുണ്ടല്ലോ ഒരച്ഛൻ, എൻ്റെ അച്ഛ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാണ് ഞാൻ കരുതുന്നത്.
എനിക്ക് വയ്യ.
നിങ്ങൾ കരുതുന്നേക്കാളും നല്ല കുട്ടിയാണ്.
ഹണി റോസിന്റെ അച്ഛൻ സംസാരിക്കുന്നു.
കേട്ടോ, നിങ്ങൾ കരുതുന്നേക്കാളും നല്ല കുട്ടിയാണ്.
വളരെ സന്തോഷം.
Daddy, happy father. What a proud.
നിങ്ങൾ കരുതുന്നതിനേക്കാളും നല്ല കുട്ടിയാണത്രേ ഹരി. അല്ലെ, നിങ്ങളെന്ന് പറയണ ഈ സമൂഹത്തിലുള്ള ജനങ്ങളല്ലേ? ജനങ്ങൾ എന്താണ് ഇവരെ പറ്റി കരുതിയിരിക്കുന്നതെന്ന് ഹണിയുടെ അച്ഛൻ എങ്ങനെ അറിയാം? ഹണിയുടെ അച്ഛനെ സംബന്ധിച്ച് പ്രൗഡ് ഡോട്ടർ ആയിരിക്കാം. പക്ഷെ സമൂഹത്തിലെ പൊതുമണ്ഡലത്തിൽ വന്നെത്തുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടതില്ലേ? എന്താണാവോ മാറാപ്പും വലിച്ചു കെട്ടി, അല്ലെങ്കിൽ മുലക്കച്ച കെട്ടിക്കൊണ്ട്, അല്ല എങ്കില് ഒരുമാതിരി വൃത്തികെട്ട വേഷവിധാനവുമായി പൊതുമണ്ഡലത്തിൽ വന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛനായിട്ട് തീരുന്നതിലെ അഭിമാനം പറയുന്ന ഈ അച്ഛനാണോ അച്ഛൻ എന്ന് വേണം എനിക്ക് ചോദിക്കാൻ. ആരുമായിക്കൊള്ളട്ടെ, കലാരംഗത്തോ സാമൂഹ്യ ഇടങ്ങളിലെ ഏത് പൊതുമണ്ഡലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീയാവുമ്പോൾ ആ നാടിന്റെ സംസ്കൃതി, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ മാന്യമായ വസ്ത്രധാരണം, ഒരു വെസ്റ്റേൺ കൾച്ചറിനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രീതിശാസ്ത്രമാണോ നാം അവലംബിക്കേണ്ടത്? അതൊന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. ഇപ്പോൾ നാം ഇവിടെ കാണുന്ന ഈ ഒരു വേഷപ്രച്ഛന്നമായ രീതിയിലുള്ള വരവ് ഓരോരോ വേദികളിലും ഹണി റോസ് കയറി ഇറങ്ങുമ്പോൾ അവരെ കാണുമ്പോൾ അറപ്പാണ് തോന്നുന്നത്. അവരുടെ വേഷവിധാനത്തിനോട്
അതെ, വേഷമെന്നത് സ്വാതന്ത്ര്യമാണല്ലോ. അതാണ് ഈ കാണി കാണിച്ചു കൂട്ടുന്നത് ഓരോന്നും.
പുച്ഛമാണ് സത്യം പറഞ്ഞാല്. മലയാളത്തിനൊരു സംസ്കാരമുണ്ട്, മലയാളത്തിനൊരു മാന്യതയുണ്ട്. ആ മാന്യതയൊക്കെ കളഞ്ഞു കുടിച്ചുകൊണ്ട് ഈ ഒരു വേഷവിധാനത്തിന് ഉടമയായ ഈ ഒരു മകളെ വളരെ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുന്ന അച്ഛൻ കൊള്ളാം, നന്നായിരിക്കുന്നു. നാം ഒരു കാലത്ത് മാറുമറക്കുന്നതിനെ നമ്മുടെ കേരളത്തിൽ സമരം ചെയ്തു പോന്നിട്ടുണ്ട്. അത് കേരളത്തിന്റെ പൊതുമണ്ഡലങ്ങളിൽ നിന്നിരുന്ന പല സ്ത്രീരത്നങ്ങളും മാറുമറക്കുന്നതിന് വേണ്ടിയിട്ട് പല സാമൂഹ്യ മണ്ഡലങ്ങളിലെ പുരുഷന്മാരുൾപ്പെടെയുള്ളവര് മാറുമറക്കുന്നതിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുണ്ട്. ഇന്ന് ഈ ഇതാ ഇവരാണോ സെലിബ്രിറ്റി എന്ന് നാം ചോദിക്കേണ്ടി വരും. കാരണം സെലിബ്രിറ്റി എന്ന് പറഞ്ഞാല് വേണ്ടയിടത്ത് തുണി ഉപയോഗിക്കരുത് എന്നതാണോ അർത്ഥമാക്കുന്നത്? നാം ആരെ എടുത്ത് നോക്കിയാലും സെലിബ്രിറ്റികളിലെ ഭൂരിഭാഗം ആൾക്കാരും ധരിക്കുന്ന ഡ്രസ്സിന്റെ ആ ഒരു മാറ് മറക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിങ്ങനെ തുറന്ന് കാട്ടാൻ എന്ത് ചെയ്യണം, അത് എങ്ങനെ അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം തരത്തിലാണ് വസ്ത്രം തയ്ച്ച് തുന്നിച്ച് എടുക്കേണ്ടത്, അതിനുള്ള ഗവേഷണത്തിലാണോ ഇന്നത്തെ കലാരംഗത്തുള്ള സ്ത്രീകൾ എന്ന് നമുക്ക് തോന്നും അവർ പൊതുമണ്ഡലത്തിൽ വന്നു നിൽക്കുമ്പോൾ. അപ്പോൾ ഈ
ഒരു അമല പോളുണ്ട്. ഒരിക്കലൊരു കോളേജിലെ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് വന്നിരുന്നു. ആ കോളേജ് വിദ്യാർത്ഥികളുടെയൊക്കെ ഇടയിലേക്ക് വന്ന അമല പോൾ ഗസ്റ്റായിട്ട് എത്തിയതാണ്. ആ അമല പോളിൻ്റെ വേഷം അവരുടെ സ്വാതന്ത്ര്യമാണ് വേഷം ധരിക്കുക. പക്ഷേ ആ വേഷവിധാനം കണ്ടു നിൽക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ഒരു മനോവികാരമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കോളേജ് ഇടങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ചെല്ലുന്ന ഗസ്റ്റ് മാന്യമായ വസ്ത്രധാരണത്തിലൂടെ തന്നെ വേണം അത്തരത്തിലുള്ള വേദികൾ പങ്കിടാനെന്ന് ഓർമ്മപ്പെടുത്തട്ടെ.
അഭിമാന പുരസ്സരം പറയുന്ന അച്ഛനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, മകളെ അല്ലെ മക്കളെ പൊതുമണ്ഡലത്തിലേക്ക് ഇറക്കുമ്പോഴും അവരെ ഒരു വാക്ക് പറഞ്ഞു കൊടുത്തുകൂടെ, മാന്യമായ രീതിയിൽ മോളെ വസ്ത്രധാരണം നടത്തിക്കൊണ്ട് വേണം പൊതുമണ്ഡലത്തിന്റെ ഉള്ളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരച്ഛനാണെങ്കിൽ അഭിമാനം തോന്നാം. അച്ഛൻ പറയുന്നു, നിങ്ങൾ കരുതുന്ന പോലുള്ള ആളല്ല, അല്ലായിരിക്കാം, പക്ഷെ എന്തുകൊണ്ട് വസ്ത്രധാരണത്തിൽ കൂടി ആ മാന്യത ശ്രദ്ധിച്ചുകൂടാ? ശരീരത്തിന്റെ നഗ്നത പ്രവർത്തിച്ചു അല്ലെ പ്രകടിപ്പിച്ചുകൊണ്ടാവണോ പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് തന്റെ ശരീരത്തെ മറ്റുള്ളവർ ആകർഷിക്കണം എന്നുള്ള ആ ഒരു ചിന്തയാണോ ഇത്തരത്തിലുള്ള വേഷവിധാനവുമായിട്ട് നമ്മുടെ പൊതുരംഗങ്ങളിലെ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റി എന്ന് പറയുന്ന ആളുകൾ എത്തുന്നത് എന്നത് കൂടി ചിന്തനീയം. അപ്പോൾ ഈ ചിന്ത നിങ്ങൾക്ക് പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. Okay, thank you.